ആ കഞ്ഞി ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
അലമ്പുണ്ടാക്കാതെ മന്ത്രിയെ പൊക്കി രണ്ടു വാക്ക് സംസാരിക്കും.
ഞാൻ ഇന്നൊരു തമാശയായിട്ട് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സമയം കിട്ടുന്നെങ്കിൽ ചെയ്യണം.
എന്താ എന്റെ ഉദ്ദേശം?
യൂട്യൂബിൽ കയറി രണ്ട് പഴയ മലയാള സിനിമകൾ കാണാം.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല.
ഈ നാട് എന്ന് പറയുന്ന എൺപത്തിരണ്ട് എൺപത്തൊന്ന് കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയ I V ശശിയുടെ ഒരു സിനിമയാണ് ഇനിയെങ്കിലും എന്നൊരു സിനിമ.
എനിക്ക് വേറെന്താ പണി, തീർച്ചയായിട്ടും കാണാം.
ഈ സിനിമകൾ രണ്ടും കണ്ടിട്ട് അൻപത് വർഷത്തിനപ്പുറം നിങ്ങൾ ചിന്തിക്കൂ,
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
കേരളം ഒരു തരത്തിലും പുരോഗമിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാവും.
അത് ശരിയാ, അത് ശരിയാ.
ഉറപ്പാണ് വികസനം, ഉറപ്പാണ് എൽ ഡി എഫ്.
ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
കേരളം ഒരു തരത്തിലും പുരോഗമിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാവും.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ജനസംസാരം അങ്ങനെയാ.
എന്റെ എല്ലാ മാനവും പോയി.
വെറുതെ പറയുന്നതല്ല, അന്നുള്ള അതേ വിഷയങ്ങളൊക്കെ ഇന്നുമുണ്ട് എന്നുള്ളതാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കേരള സർക്കാർ മാസ ശമ്പളത്തിനായി ഡ്രോ ചെയ്യുന്നത് മൊത്തം ചെലവിന്റെ, ഗവൺമെന്റിന്റെ ചെലവ്, മന്ത്രിമാര് കാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വെറുതെ കഥ പറയുന്നില്ലേ?
എനിക്കറിയാൻ പാടില്ല.
എന്നാ അറിയണം.
ഇതൊക്കെ വളരെ നിസ്സാരമാണ് ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങൊന്ന് അന്വേഷിക്കണം. മൊത്തം ശമ്പളത്തിന് വേണ്ടി കേരളത്തിലെ മൊത്തം ചെലവ്, വികസന പ്രവർത്തനങ്ങളടക്കമുള്ള ചെലവിനായി ഡ്രോ ചെയ്യുന്ന പണത്തിന്റെ എഴുപത്തിനാല് ശതമാനവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കും.
ഇത് വേറെ ആരൊരു കണക്കാ?
അല്ല, ഇത് ഇവിടുത്തെ കണക്ക് തന്നെയാ.
അങ്ങനെ എന്റെ സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് എന്നെ വിളിച്ചായിരുന്നു. ഞാൻ മാനേജർ സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് പരീക്ഷയ്ക്കെല്ലാം തയ്യാറായി നമ്പരൊക്കെ ഇട്ട് ലിസ്റ്റും ബെഞ്ചൊക്കെ നിരത്തിയിട്ടു. സാർ അതിലെങ്ങാനും പോന്നി ഒന്ന് കയറണേ പരീക്ഷ നടക്കുന്ന സമയത്ത് പോവാത്ത നന്നായി പോയിരുന്നെങ്കിൽ ഞാൻ എസ് എൽ സി ജയിച്ചേനെ.
കള്ളപ്പന്നി.
പോയില്ല എന്നതൊരു ഭാഗ്യം. മാനേജർ എന്നുള്ള നിലയിൽ പോയിരുന്നെങ്കിൽ ഞാനും എസ് എൽ സി ജയിച്ചേനെ. മന്ത്രിക്ക് എന്നോട് വിഷമം തോന്നി. മന്ത്രിയെ പറ്റി മന്ത്രി ഉദ്ദേശിച്ച് പറഞ്ഞല്ല,
നിങ്ങളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, പൊതുവെ പറഞ്ഞത്.
കുറച്ചുകൂടി കുഞ്ഞുങ്ങൾക്കും അതുപോലെ അധ്യാപകർക്കും റെസ്പോൺസിബിലിറ്റി ഉള്ള നിലയിലേക്ക് ഈ വിദ്യാഭ്യാസത്തെ മാറ്റുവാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രമിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ പറയുന്നു.
അല്ല, അത് പിന്നെ
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.